Shri Prakashan master, ഇപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് അത്തരത്തിൽ കേരളത്തിന്, ഞാൻ അങ്ങയിലേക്ക് വരാം അങ്ങയിലേക്ക് വരാം ഒരു വട്ടം ഒരു വട്ടമേ അങ്ങയിലേക്ക് വന്നിട്ടുള്ളൂ.
അല്ലല്ല, ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അല്ലല്ല ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാൻ ഞാൻ എൻ്റെ
ഇപ്പോൾ പത്ത് മിനിറ്റായി, പത്ത് മിനിറ്റ് അങ്ങയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എത്താം. Shri Prakashan master, B J പിയുടെ പ്രതിനിധി പറയുന്നത് ഇത്തരത്തിൽ കേരളത്തിന്റെ ഒരു നേട്ടമായൊന്നും സുപ്രീം കോടതിയിൽ നടന്ന കേരളത്തിന്റെ പോരാട്ടത്തെ വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. ഇരുപത്തിയാറായിരം കോടി അടിയന്തരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ കേരളം സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഇതിൽ ഇന്ന് മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ പൊതുജന സമക്ഷം വന്നിരിക്കുകയാണ്. കേരളം മുന്നോട്ട് വെച്ച വിഷയം ശരിയാണ്. കേരളത്തിന് ഹർജി നൽകാൻ ഭരണഘടനാപരമായ അവകാശമുണ്ട്. അത് വളരെ സുപ്രീം കോടതി വളരെ രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്രത്തെ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. മറ്റോ മറ്റ് മറ്റൊരു പ്രശ്നം, മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇതേപോലെ പ്രശ്നം നിലനിൽക്കുന്നുണ്ടാകാം. ഈ മൂന്ന് കാര്യങ്ങൾ നിന്ന് മുൻനിർത്തിക്കൊണ്ട് തന്നെ കേരളം വലിയ വിജയമല്ലേ ഇന്ന് സുപ്രീം കോടതിയിൽ കരസ്ഥമാക്കിയത്?
യഥാർത്ഥത്തിൽ ഈ സുപ്രീം കോടതി വിധി കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപമാനമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ ഇത്രയും ദിവസം കേന്ദ്ര ഗവൺമെൻറ് കോടതിയിൽ വാദിച്ചത് ഈ പ്രശ്നത്തിൻ്റെ മേലെയുള്ള കേസ് പിൻവലിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചർച്ച നടത്തി വായ്പാ പരിധി വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കാമെന്നാണ്. സുപ്രീം കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത് അങ്ങനെ ഈ കേസ് പിൻവലിക്കാതെ തന്നെ ഈ വിഷയത്തിൽ കേരളവുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചർച്ച ചെയ്യണം, ചർച്ച നടത്തി അതിന് മേലെ തീരുമാനമെടുക്കണം. എന്നിട്ട് ആ തീരുമാനം വന്നതിന് ശേഷം ഈ വിഷയത്തിൻ്റെ മേലെ സുപ്രീം കോടതി അന്തിമ വിധി പ്രസ്താവിക്കാം. മാത്രമല്ല, സുപ്രീം കോടതി വിധിയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകാതിരിക്കത്തക്ക നിലക്ക് അതിനു മുമ്പേ തന്നെ ഈ വിഷയത്തിൽ തീരുമാനിക്കാം. എന്താണ് കേരളം ഉന്നയിച്ച വിഷയം? നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതിലാണ് സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം പറയുന്നത്. ആ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അല്ല കേന്ദ്ര ഗവൺമെൻറ് കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. ഇപ്പോൾ ജി എസ് ടി വന്നു. ജി എസ് ടി വന്നപ്പോൾ സംസ്ഥാനങ്ങളുടെ വലിയ നിലക്കുള്ള നികുതി പിരിവ് അധികാരം കേന്ദ്രം കൈയാളി. അതുപോലെ തന്നെ കോമ്പൻസേഷൻ അഞ്ച് വർഷക്കാലം കൊണ്ട് നിർത്തും എന്ന് ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്തു. യഥാർത്ഥത്തിൽ ഈ article two ninety ninety three three അത് സംസ്ഥാനത്തിന് ഈ ഭരണഘടന പ്രകാരം അവകാശപ്പെട്ട നഷ്ടം പരിഹരിക്കുന്നതിനുള്ള ഇടപെടലിന് വേണ്ടിയുള്ള വകുപ്പാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വാദം തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് നാല് ഇതിലെ ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം ഈ വിഷയത്തിൽ തീർപ്പുണ്ടാവണമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു, ഈ വർഷം കൃത്യമായിട്ട് കിട്ടേണ്ടുന്ന വായ്പാ ബാക്കിയാണ് പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി. ആ പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി കൊടുക്കണം എന്ന നിലക്ക് കൃത്യമായ നിലക്ക് തന്നെ ഇതിനകത്ത് പറഞ്ഞു. അതേ അവസരം കേരളത്തിലെ സ്യൂട്ട് പിൻവലിക്കണം എന്നുള്ള ആവശ്യം കേന്ദ്രം ഉന്നയിക്കേണ്ടതില്ല എന്ന് കൃത്യമായ നിലക്ക് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഈ പറയുന്ന ചർച്ച നടത്തി ഈ വിഷയത്തിന് മേലെ തീരുമാനമെടുക്കുന്നത് കഴിഞ്ഞതിന് ശേഷം സുപ്രീം കോടതി കേസ് സെറ്റിൽ ചെയ്തില്ല, ഇതിന് മേലെ തീർപ്പുണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ആവശ്യം എന്താ? സംസ്ഥാന ഗവൺമെന്റ് ആവശ്യത് ആവശ്യപ്പെട്ടത് ഇവിടെ നമുക്ക് കടമടി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി വായ്പാനുമതി തരണമെന്നുള്ളതാണ്. ആ വിഷയത്തിന് മേലെ ചർച്ച നടത്തി തീരുമാനമെടുക്കണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി കൃത്യമായിട്ട് തരേണ്ടതാണ്, നിഷേധിക്കാൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റ് നിഷേധിക്കായിരുന്നല്ലോ, ഈ കേസ് പിൻവലിക്കാതെ തരില്ല എന്നായിരുന്നല്ലോ കേന്ദ്ര നിലപാട്. അത് ശരിയല്ല, കൊടുക്കണം. എന്നാൽ കേരളം ഉന്നയിച്ച അധിക ആവശ്യം ഇരുന്ന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടിയുടെ അധിക വായ്പാനുമതി പ്രശ്നം കേന്ദ്രവും സംസ്ഥാനവുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. സുപ്രീം കോടതി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സംസ്ഥാനവും കേന്ദ്രവും ശത്രുക്കളല്ല. സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ് കേന്ദ്രവും ഉത്തരവാദിത്തം. ഭരണഘടനാ വകുപ്പിലും അകത്തും അതാണ് പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മൂന്ന് നാല് എന്ന് പറയുന്ന സെക്ഷൻ ഈ കാര്യങ്ങൾ സംസ്ഥാനങ്ങൾക്ക് അവരുടെ സാമ്പത്തിക അധികാരം അനുവദിക്കുന്നതിന് കേന്ദ്രത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന് പറയുന്നതാണ്. അത് ചെയ്യുന്നില്ല. ശത്രുതാപരമായിട്ട് സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്നു. കടമെടുപ്പ് പിന്നെ പരിധി വെട്ടിപ്പോൾ സാധാരണഗതിയിൽ ഇക്കൊല്ലം കേന്ദ്രം തന്നെ സംബന്ധിച്ച കാര്യമാണ് നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് കോടി ഉറപ്പിക്കുക നിയമാനുസരണം അവർക്ക് എടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് കോടിയല്ലേ അനുവദിച്ചുള്ളൂ. ഈ പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി എന്തേ അനുവദിച്ചില്ല? നേരത്തെ അനുവദിക്കേണ്ടതാണല്ലോ. ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധി വേണ്ടി വന്നു എന്ന് പറയുന്നത് എന്താ സൂചിപ്പിക്കുന്നത്? നമ്മുടെ സംസ്ഥാന രാജ്യത്തിൻ്റെ എഴുപത്തഞ്ച് വർഷക്കാലത്തെ ചരിത്രത്തിൽ ഈ നിലയിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായിട്ട് ശ്വാസം മുട്ടിക്കാൻ ഒരു കേന്ദ്ര ഗവൺമെന്റും ഇത്ര നിർലജ്ജമായി ഇടപെട്ടിട്ടില്ല. അങ്ങനെ ഇടപെട്ടത് കൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റിന് കോടതിയിൽ പോകേണ്ടി വന്നത്, കേന്ദ്രത്തിന് മുമ്പിൽ ഒരു സമരവുമായി പോകേണ്ടി വന്നത്, സംസ്ഥാനത്താകെ നവകേരള സദസ്സ് നടത്തേണ്ടി വന്നത്. അതിനെല്ലാം പൂർണ്ണമായിട്ട് എതിർക്കുന്ന നിലപാടാണ് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചത്, കേരളത്തിലെ പതിനെട്ട് കോൺഗ്രസ് എം പിമാർ സ്വീകരിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമല്ല, സംസ്ഥാനത്തെ കോൺഗ്രസിനേറ്റിരിക്കുന്ന ഒരു വലിയ അടിയാണ്, യു ഡി എഫിനേറ്റിരിക്കുന്ന ഒരു വലിയ അടിയാണ്.
യെസ്,
കാരണം അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഒരൊറ്റ പൈസ കൊടുക്കാനില്ല, ധന മാനേജ്മെന്റിന്റെ പിന്നെ കുഴപ്പം, വലിയ നിലക്ക് വായ്പ വാങ്ങിച്ചത്, ഇതെല്ലാമാണ് കേരളത്തിലെ പ്രശ്നം എന്നല്ലേ? അതൊന്നുമല്ല വസ്തുത എന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൻ്റെ ഈ ചിറ്റപ്പ നയം, ഈ അവഗണന, അതിനെ പൂർണ്ണമായിട്ടും അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും അതിന് ഹല്ലേലൂയ പാടുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിന് കൂടി ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ സുപ്രീം കോടതി വിധി എന്നുള്ളത് നിസ്സംശയമായിട്ടും പറയാൻ വേണ്ടി കഴിയും.
ഓക്കെ, അങ്ങനെയാണ് വിലയിരുത്തപ്പെടേണ്ടത്, അങ്ങനെയാണ് വിലയിരുത്തുന്നത്.
ഭരണഘടനാപരമായിട്ട് സംസ്ഥാനങ്ങളുടെ അധികാരം.
സർക്കാരിന്റെ വിലയിരുത്തൽ അങ്ങനെയാണ്.